വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യം. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി ജീവൻ നൽകാനും അവർ തയ്യാറായി. വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം വളരെയേറെ ശക്തിയേറിയ ഒരധ്യായമാണ്. ഈ അധ്യായത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ യുദ്ധങ്ങളെക്കുറിച്ചും ദൈവരാജ്യവും സാത്താന്റെ രാജ്യവും തമ്മിലുള്ള യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചും ഇതിനകത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു വചനഭാഗം, അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. കുഞ്ഞാടിന്റെ രക്തം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ രക്തം. സാക്ഷ്യത്തിന്റെ വചനം നമുക്കറിയാം, ദൈവവചനം, യേശുവിന്റെ വചനം. അത് എങ്ങനെയാണ് സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം? ആ സ്വന്തം എന്ന ഒരു വാക്കിന് വലിയ അർത്ഥങ്ങളുണ്ട്. ഒരു വചനം, ഒരു സാക്ഷ്യത്തിന്റെ വചനം സ്വന്തമാവണമെങ്കിൽ നമ്മൾ ആ വചനം ജീവിക്കണം. വചനം കേട്ടാൽ പോരാ, വചനം പറഞ്ഞാൽ പോരാ, വചനം ജീവിക്കണം. വചനം ജീവിക്കുന്നവരിൽ ഉള്ള ഏറ്റവും വലിയൊരു കൃപയാണ് അവർക്ക് പിശാചിന്റെ മേൽ ഉള്ള ഒരു അധികാരം. അങ്ങനെ വിജയം വരിച്ചവരുണ്ട്. അതാണ് പിന്നെ അടുത്ത വരിയിൽ പറയുന്നത്, അതിനാൽ അവന്റെ മേൽ വിജയം നേടി ജീവൻ നൽകാനും അവർ തയ്യാറായി. സഭയിലെ രക്തസാക്ഷികളെ, വിജയസഭയിലുള്ള വിശുദ്ധരെയും കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് വചനങ്ങളിൽ പറയുന്നത്. അങ്ങനെ വിജയിച്ചവരുണ്ട്. കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും ജീവിക്കുന്നവരുണ്ട്. സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം, സാക്ഷ്യത്തിന്റെ വചനം നിങ്ങൾക്ക് സ്വന്തമാകണമെങ്കിൽ വചനം ജീവിക്കണം. ദൈവരാജ്യം വളരട്ടെ.